നമ്മുടെ പണത്തിനും സ്വർണത്തിനും 100% മൂല്യവും ഉത്തരവാദിത്വവും ഉറപ്പ്.
Dharmapriya financing company private limited, Koduvayur road, Kuzhalmannam, Palakkad.
നമ്മുടെ സമ്പാദ്യം ഇനി ഭദ്രം.
palakkad റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ottapalam ഉപജില്ലയ്ക്ക് കലാകിരീടം. 904 പോയിന്റ് നേടിയാണ് ottapalam overol ചാമ്പ്യന്മാരായത്. 877 പോയിന്റുമായി mannarkkad രണ്ടാം സ്ഥാനത്തെത്തി. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ ottapalam ഒന്നാം സ്ഥാനത്തും mannarkkad രണ്ടാം സ്ഥാനത്തും എത്തിയപ്പോൾ 868 പോയിന്റുമായി പട്ടാമ്പി മൂന്നാം സ്ഥാനത്തെത്തി. സ്കൂളുകളിൽ 460 പോയിന്റായി ആലത്തൂർ BSS ഗുരുകുലമാണ് ജേതാക്കൾ. ആതിഥേയരായ ശ്രീകൃഷ്ണപുരം HSS 254 പോയിന്റുമായി രണ്ടാം സ്ഥാനത്തും ചിറ്റൂർ GVHSS 192 പോയിന്റുമായി മൂന്നാം സ്ഥാനത്തുമെത്തി.
തക്ക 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 തേ തക്ക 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 തേ തക്ക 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 തേ തക്ക തേ തക്ക തേ തക്ക തേ തക്ക തേ ദിത്തത്ത ദിന്തത്ത ദിത്തത്ത ദിത്ത ദിഗിടത്തേ.
നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമിമേൽ മക്കളെ തിരയഴിയായി വണ്ണം കാത്തരുൾവാൻ കഴിവു പേശുക മാർത്തോമൻ തിരമലമേൽ നിന്നു വേദി അലങ്കരിച്ച പന്തലിൽ വന്നുതകവിണ്ണം മാർത്തോമൻ തിരി അലങ്കരിച്ച പന്തലിൽ വന്നെഴുന്നരുൾക മാർത്തോമൻ തിരി അലങ്കരിച്ച പന്തലിൽ വന്നരുൾതരി തകൃതീതത്താതിന്തത്തേ.